നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലത്തെ ക്യൂട്ടായിട്ടുള്ള stickers വീട്ടിൽ തന്നെ ഡി ഐ വൈ ആയിട്ട് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് stickers ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡ് വേറെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പിൻട്രസ്റ്റ് ആപ്പിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഇമേജ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഇമേജ് ഞാൻ പേപ്പർ കോപ്പി എന്ന് പറയുന്ന ആപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് ട്രേസ് ചെയ്തിട്ടാണ് എ ഫോർ ഷീറ്റിലേക്ക് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു stickers ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ് കേട്ടോ. കുറേ അധികം ദിവസമായി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും താഴെ stickers ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ട് ഒരുപാടധികം കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു stickers ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും ചെയ്ത മെത്തേഡല്ല നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എല്ലാ ഇമേജസും ഒന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. കളർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാ ഇമേജസും ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വൈറ്റ് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ദാ എല്ലാ ഇമേജസും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിം സ്ലിപ്പ് നമ്മൾ ഒലിച്ച് കഴിയുമ്പോൾ ബാക്കി ഉണ്ടാവുന്ന ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് നമ്മുടെ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഇമേജസ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് സെല്ലോ ടേപ്പ് ഒന്നും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഓരോ ഇമേജസിനെ നമുക്കിതുപോലെ ഒന്ന് ബോർഡർ വിട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ stickers ഉണ്ടല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് പീൽ ചെയ്തിട്ട് ഒട്ടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും കടയിൽ പോയിട്ട് പൈസ മുടക്കി stickers ഒന്നും വാങ്ങണ്ട, ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ചാനൽ Subscribe ചെയ്യാനും മറക്കണ്ട കേട്ടോ.